പൊളിറ്റിക്കൽ ആർഗ്യുമെൻറ്റുമായി എന്നെ പ്രതിരോധിക്കാൻ ശ്രമിക്കരുത്. കാരണം ഞാൻ BJPക്ക് വേണ്ടി പറയുകയാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ BJP ആണ്, BJPയുടെ വാദമാണ് എന്ന നിലയിൽ ദയവ് ചെയ്ത് നിങ്ങളതിനെ കാണാൻ തയ്യാറാവരുത്. എൻ്റെ ക്വസ്റ്റ്യൻ നമ്പർ 1, കേന്ദ്ര സർക്കാരിൻ്റെ സഹായം കിട്ടിയിട്ടില്ല എന്ന് വാദിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം പരിശോധിക്കാം. 15-ാം ധനകാര്യ കമ്മീഷൻ വിവിധ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട പണത്തെ സംബന്ധിച്ചുള്ള കണക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചാണ് പണം കേന്ദ്രത്തിന് ഒരു വൺ ഓഫ് the channel എന്ന് പറയുന്നത് അതാണ്. കേരളത്തിന് വേണ്ടി നീക്കിവെച്ച തുക എന്ന് പറയുന്നത് 53,137 കോടി രൂപയാണ്. ഇതിനേക്കാൾ അപ്പുറം തുക അനുവദിച്ച സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? വെസ്റ്റ് ബംഗാളിന് പോലും 45,000 കോടി രൂപ മാറ്റിവെച്ചപ്പോൾ സംസ്ഥാനത്തിന് 53,000 കോടി രൂപയാണ് ഫിനാൻസ് കമ്മീഷൻ മാറ്റി ഏറ്റവും ഉയർന്ന തുക കേരളത്തിന് ലഭിച്ചു എന്നത് നിഷേധിക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം നമ്പർ 1. രണ്ടാമത്തെ ചോദ്യം, അതായത് ഈ സർക്കാർ കേന്ദ്ര സർക്കാരിൽ നിന്നും പണം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ സർക്കാർ തന്നെ പുറത്തുവെച്ച ബഡ്ജറ്റ് കണക്കുകൾ വെച്ചുകൊണ്ട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. 2021-ൽ ഈ സർക്കാർ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നത് കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന തുക എന്ന് പറഞ്ഞ് അതാണ് ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് എന്ന കോളത്തിൽ കാണുക. 32,628 എന്ന് യഥാർത്ഥത്തിൽ കിട്ടിയ തുക. ഏതെല്ലാം കണക്ക് വയ്ക്കുന്നതാണ് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. അതായത് 2020-21-ൽ 32,628 കോടി കിട്ടുമെന്ന് ഈ സർക്കാർ പ്രതീക്ഷിച്ചിരുന്നിടത്ത് ഈ സർക്കാരിന് കിട്ടിയത് 42,628 കോടി രൂപയാണ്. എൻ്റെ കണക്കല്ല, ഈ സർക്കാർ നിയമസഭാ മേശപ്പുറത്ത് വെച്ച ബഡ്ജറ്റ് രേഖകളിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഇനി 21-22 വീണ്ടും ഈ സർക്കാർ പറഞ്ഞു ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന തുക എന്ന് പറയുന്നത് 44,811 കോടി രൂപയാണ് എന്ന് പറഞ്ഞു. റിവൈസ്ഡ് എസ്റ്റിമേറ്റിൽ യഥാർത്ഥത്തിൽ ഈ സർക്കാരിന് ലഭിച്ചത് 47,837 കോടി രൂപയാണ്. Again I am referring to the budget documents. 2022-23 വന്നാൽ 48,230 കോടി രൂപ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ ഏറ്റവും ഫൈനൽ റിവൈസ്ഡ് കണക്കുകൾ വരാനിരിക്കുന്നുള്ളൂ. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, കേന്ദ്ര സർക്കാരിൽ നിന്നും എവിടെയാണ് കുറവ് വന്നു എന്നതാണ് സ്പെസിഫിക് ആയിട്ട് പറയേണ്ടത്. വെറുതെ അന്ധമായി അന്തരീക്ഷത്തിൽ വെറുതെ ഒരു വാദം ഉന്നയിച്ചിട്ട് കാര്യമില്ല. സംസ്ഥാനത്തെ മിസ്മാനേജ്മെൻറ്റും സംസ്ഥാനത്തെ അഴിമതിയും സംസ്ഥാനത്തെ ധൂർത്തും, ഈ മൂന്ന് കാര്യങ്ങളാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ഉണ്ടാക്കിയ ധനപ്രശ്നം. കേന്ദ്രവിഹിതം കൂടുതൽ ലഭിക്കണം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. വായ്പാ പരിധി വെട്ടിക്കുറച്ചു എന്ന് പറഞ്ഞു. Just understand, even central government cannot do that. കാരണം അത് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം FRBM act പ്രകാരം കേരളത്തിന് കിട്ടിയിട്ടുള്ള അവകാശവും കേരളത്തിന് ലഭിച്ചിട്ടുള്ളതാണ്. 3% എന്ന് പറയുന്നത് കുറയ്ക്കാൻ കഴിയില്ല, കുറച്ചിട്ടില്ല. അതിൻ്റെ അകത്ത് കേരളമെടുത്ത എല്ലാ വായ്പകളും ഫാക്ടറും ചെയ്യും, അത് നാച്ചുറലാണ്. പക്ഷേ ഒരു ഫെഡറൽ രാജ്യം നിലനിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് മാത്രമായി അത് ലിബറലൈസ് ചെയ്യാൻ പറ്റില്ല.
നമസ്കാരം.
കേന്ദ്രവിഹിതം സംസ്ഥാനത്തിന് ലഭിക്കുന്നില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകൾ പറയുമ്പോൾ സത്യാവസ്ഥ ഇതാണ് എന്ന് മനസ്സിലാക്കുക. കോൺഗ്രസ് MLA Mathew Kuzhalnadan പോലും പറയുന്നു, സംസ്ഥാനം ചോദിക്കുന്നതിലും കൂടുതൽ കേന്ദ്രം നൽകുന്നുണ്ട് എന്ന്. ഇത് മനസ്സിലാക്കേണ്ടത് ജനങ്ങളാണ്. സത്യാവസ്ഥ ഇനിയെങ്കിലും തിരിച്ചറിയുക. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.